പോലീസ് അസോസിയേഷന്റെ സ്ഥാപക ദിനാചരണവും ഇടുക്കി ജില്ലാ പോലീസ് സഹകരണ സംഘം പലിശയിളവ് വിതരണവും നടന്നു. കട്ടപ്പന പോലീസ് സ്റ്റേഷൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് ടി.കെ. ഉദ്ഘാടനം ചെയ്തു.
1979-ൽ രൂപീകരിച്ച പോലീസ് സംഘടനയുടെ 45-ാമത് സംഘടന രൂപീകരണ ദിനം കേക്ക് മുറിച്ചാണ് ജില്ലാ പോലീസ് മേധാവി ഉദ്ഘാടനം ചെയ്തത്.
സംഘടനകളുടെ പ്രാധാന്യം എന്താണെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഒരുപാട് വളരെയേറെ, ഒരുപക്ഷെ വളരെയേറെ ടോക്സിക് ആയിട്ടുള്ള വർക്ക് കൾച്ചർ നിലനിന്നൊരു സിസ്റ്റത്തെ അതിൽ നിന്ന് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്തിട്ട് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടൊരു വർക്ക് കൾച്ചർ കൊണ്ടുവരുന്നതിലേക്ക് സംഘടനകൾ ഒരുപാട് കോൺട്രിബ്യൂഷൻസ് നൽകിയിട്ടുണ്ട്. ഏതൊരു വർക്ക് സിസ്റ്റത്തിലും അവിടുത്തെ കോൺട്രിബ്യൂട്ടറുടെ അല്ലെങ്കിൽ ആ എംപ്ലോയിയുടെ അവരുടെ ഒരു ഫുൾഫിൽമെന്റ് നമുക്ക് എൻഷുർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടും ഒരു ടോക്സിക് വർക്ക് കൾച്ചറായിട്ട് മാറാൻ സാധ്യതയുണ്ട്. ഒരു ഓർഗനൈസേഷൻ ബിഹേവിയർ തിയറീസ് ഒക്കെ പഠിക്കുമ്പോൾ നമ്മൾ ഈ പല വർക്ക് കൾച്ചറുകൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതിലൊരു പക്ഷേ പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വളരെ ടോക്സിക് ആയിട്ട് തോന്നുന്നൊരു വർക്ക് കൾച്ചറിലാണ് ഇതുപോലെ വളരെ ടൈറ്റ് ആയിട്ടുള്ള ഹൈറാർക്കിക്കൽ സിസ്റ്റംസിൽ ഫീൽ ചെയ്യാൻ പറ്റും. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറി ഇന്ന് വളരെയേറെ സംതൃപ്തി നൽകുന്ന രീതിയിലേക്ക് ഫാമിലി ലൈഫ് മാനേജ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള നല്ലൊരു ലൈഫ് ജീവിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ജീവിതം ജീവിക്കാൻ പറ്റുന്നുണ്ട്. അതിന് സംഘടനകൾ വളരെയേറെ സംഭാവന നൽകിയിട്ടുണ്ട്.
ചടങ്ങിൽ 2023-24 സാമ്പത്തിക വർഷത്തിൽ പോലീസ് സൊസൈറ്റിയിൽ നിന്നും കുടിശ്ശികയില്ലാതെ വായ്പ തിരിച്ചടച്ച ഉദ്യോഗസ്ഥർക്ക് 1% പലിശ തിരികെ നൽകുന്ന പദ്ധതിക്കും തുടക്കമായി. മറയൂർ പോലീസ് സ്റ്റേഷനിലെ ഡ്രൈവർ സിപിഒ സജു സണ്ണിന് 79,054 രൂപയുടെ ചെക്ക് ജില്ലാ പോലീസ് മേധാവി വിഷ്ണുപ്രദീപ് ടി.കെ. ഐപിഎസ് കൈമാറി. പോലീസ് സഹകരണ സംഘം പ്രസിഡന്റ് സനൽകുമാർ എച്ച് അധ്യക്ഷനായിരുന്നു. കട്ടപ്പന ഡിവൈഎസ്പി പി.വി. ബേബി, എസ്എച്ച്ഒ സുരേഷ് കുമാർ, എസ്ഐമാരായ ഉദയകുമാർ, രാജീവ് എം.ആർ., പോലീസ് അസോസിയേഷൻ പ്രസിഡന്റ് അനീഷ് കുമാർ S, secretary Manoj Kumar ഇ.ജി. എന്നിവർ സംസാരിച്ചു. 1300-ഓളം സംഘാംഗങ്ങൾക്ക് പലിശ ഇളവിന്റെ ആനുകൂല്യം ലഭിക്കുമെന്ന് സംഘം ഭാരവാഹികൾ അറിയിച്ചു. സംഘടനാ രൂപീകരണ ദിനത്തിന്റെ ഭാഗമായി വിവിധയിടങ്ങളിൽ പതാകയും ഉയർത്തി.